Kozhikode Thamarassery Taluk ആശുപത്രിയിൽ ഇന്നലെ നടന്ന സംഭവം നമ്മുടെ ആരോഗ്യരംഗം എത്രമാത്രം സുരക്ഷിതമല്ലാത്തൊരിടമായി മാറിയതിന്റെ ഓർമ്മപ്പെടുത്തലാണ്. ഒരച്ഛന്റെ ഹൃദയം തകർന്ന ദുരന്തമാണ് അവിടെ ഒരു ഡോക്ടർക്ക് നേരെയുള്ള ആക്രമണമായി മാറിയത്. തന്റെ 9 വയസ്സുകാരി മകളെ അമീബിക് മസ്തിഷ്ക ജ്വരം കവർന്നെടുത്തപ്പോൾ സനൂപ് എന്ന പിതാവ് നിന്നത് അതിഭീകരമായ ഒരു വൈകാരിക നിമിഷത്തിലായിരുന്നു. ആ ദുഃഖവും നിസ്സഹായതയും നിയന്ത്രണം വിട്ട് രോക്ഷമായി ആളിക്കത്തിയപ്പോൾ അതൊരു കൊടുവാളായി മാറി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ വിപിന്റെ തലയ്ക്ക് വെട്ടേൽപ്പിക്കുകയായിരുന്നു. മകളെ കൊന്നവനല്ലേ എന്ന് ആക്രോശിച്ചുകൊണ്ടായിരുന്നു വിപിൻ ഡോക്ടർ സനൂപിനെ വെട്ടിയത്. സ്വന്തം മകളുടെ വേർപാടിനെ താലൂക്ക് ആശുപത്രിയിലെ ചികിത്സാ പിഴവാണ് കാരണമെന്ന ദൃഢവിശ്വാസമാണ് ഈ പ്രവൃത്തിയിലേക്ക് നയിച്ചത്. യാഥാർത്ഥ്യത്തിൽ ആക്രമിക്കപ്പെട്ട ഡോക്ടർ വിപിൻ കുട്ടിയെ ചികിത്സിച്ച ഡോക്ടർ ആയിരുന്നില്ല. എന്നിട്ടും നെഞ്ചുരുകിയ പിതാവിന്റെ പ്രതികാരം ആസൂത്രിതമായി ആ ഡോക്ടറെ തേടിയെത്തി. ഗുരുതരമായി പരിക്കേറ്റ ഡോക്ടർ വിപിനെ ഉടൻ തന്നെ വിദഗ്ധ ചികിത്സയ്ക്കായി Kozhikode ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് മാറ്റേണ്ടി വന്നു. ആശുപത്രിയിലെ സഹപ്രവർത്തകരും മറ്റു ജീവനക്കാരും ശബ്ദം കേട്ട് ഓടിയെത്തി പ്രതിയെ തടഞ്ഞ് പോലീസിൽ ഏൽപ്പിച്ചതിനാൽ കൂടുതൽ ദുരന്തം ഒഴിവാകുകയായിരുന്നു. ഈ സംഭവം ഒരു വശത്ത് ദുഃഖം തിളച്ചുമറിഞ്ഞ ഒരു പിതാവിന്റെ വൈകാരിക ചെയ്തിയായും മറുവശത്ത് സുരക്ഷ ഉറപ്പില്ലാത്ത തൊഴിലിടത്തിൽ ഭയന്നു വിറച്ചു നിൽക്കുന്ന ആരോഗ്യ പ്രവർത്തകരുടെ നിസ്സഹായ അവസ്ഥയും കാണാനായി സാധിക്കുന്നു. സംഭവത്തിൽ പ്രതിഷേധിച്ച് KGMOA Kozhikode ജില്ലയിൽ മിന്നൽ പണിമുടക്ക് പ്രഖ്യാപിക്കുകയും thamaraserry Taluk ആശുപത്രിയിലെ അത്യാഹിത വിഭാഗങ്ങൾ ഉൾപ്പെടെ നിർത്തിവെക്കുകയും ചെയ്തതോടെ ഈ സുരക്ഷാ ഭീതിയുടെ ആഴം എത്രത്തോളമുണ്ടെന്ന് സമൂഹം ചർച്ച ചെയ്യുകയാണ്.